ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച താനാളൂർ പഞ്ചായത്തിലെ പകരക്കുണ്ട് അംഗനവാടി സ്ത്രീ ശാക്തീകരണ കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു. അംഗനവാടിയുടെ മുകളിൽ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച കെട്ടിടത്തിലാണ് സ്ത്രീ ശാക്തീകരണ കേന്ദ്രം തുടങ്ങിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വാർഡിലെ സ്ത്രീ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പലഹാരമേള ശ്രദ്ധേയമായി. ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ബ്ലോക്ക് മെമ്പർ ആബിദ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പി സബിത, എടമരത്ത് റസാക്ക്, എ കെ അബ്ദു, തൊട്ടിയിൽ ഹസീസ് ഹാജി, കെ മുസ്തഫ, അബ്ദുറഹിമാൻ ഹാജി, ജാബിർ കോരാത്ത്, ശിവകുമാർ, ടി റീന ടീച്ചർ, വിജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, twenty T V.